ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മളൊന്ന് ജുറാസിക് പാർക്കിൻ്റെ അകത്താണ് നിൽക്കുന്നത്. നമ്മളന്ന് ഡിനോസറിനെ പ്രാങ്ക് ചെയ്യാനാണ് പോകുന്നത്. എത്രമാത്രം അത് വർക്കാവോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ ഡെയിലി ഷോർട്സ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒന്ന് അതൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബുള്ളറ്റ് നൈസായിട്ട് ചീറ്റ് കോഡൊക്കെ അടിച്ച് നമുക്ക് ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോവാം. ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് അതിൻ്റെ സൗണ്ട് വേണ്ടെങ്കിലും ദിനോസർ വരുമോ എന്ന് നോക്കാം. എത്രമാത്രം അത് വർക്കാവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. മാക്സിമം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫ്രണ്ടൊക്കെ കിളത്തിയാണ് പോകുന്നത്. അപ്പോൾ വേറെ നല്ല നല്ല ഗെയിംസൊക്കെ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഹെൽമെറ്റ് വയ്ക്കാത്തതുകൊണ്ട് തന്നെ ഇങ്ങനത്തുള്ള വീഴ്ചയിൽ മാക്സിമം നമുക്ക് ഡാമേജ് പറ്റാനും ചാൻസ് കൂടുതലാണ് ഗെയ്സ്. അപ്പോൾ മാക്സിമം സൂക്ഷിക്കുക, അല്ലെങ്കിൽ പണി പാടുന്നൊരവസ്ഥയാണ്. നമുക്ക് പിന്നെ ഒരു ചീറ്റ് കോഡ് അടിക്കാം. നമുക്ക് എന്തായാലും താർസൻ്റെ കാർ എന്തായാലും ചീറ്റ് കോഡ് അടിച്ച് എടുത്ത് വെക്കാം. നമുക്ക് ഡിനോസറിനെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം പ്രാങ്ക് ചെയ്യാനുള്ളൊരു വെറൈറ്റി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കണ്ടൻറ്റുകൾ കമൻറ്റ് ചെയ്യുക. കണ്ടൻറ്റുകൾ കുറവാണ്. അപ്പോൾ അറിയാവുന്ന ഈ ഗെയിമിനായാലും ഏതെങ്കിലും ഗെയിംസിനെ കുറിച്ചുള്ള കണ്ടൻറ്റുകൾ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള അറിയാമെന്ന് വെച്ചാൽ അത് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും കമൻറ്റിൽ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാക്സിമം കാണരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കൊരു ഡിനോസർ വരുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അതിനെ ഇടിച്ച് കഴിഞ്ഞാലൊന്നും കാര്യമില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു ഡിനോസറിൻ്റെ കയ്യിൽ കാറൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ പണി പാളും. അത്രയ്ക്ക് അത് പവർഫുള്ളായിട്ടൊരു സാധനമാണ്, ചെറുതായാൽ പോലും. നമ്മൾ ചെറുതായിട്ട് പതുക്കെ പോയാലും അത് നമ്മളെ കൂടെ അതിന് പെട്ടെന്നാണ് വരുന്നത്. ചിലപ്പോൾ മാത്രമേ നമ്മൾ മിസ്സാവത്തുള്ളൂ. അതിൻ്റെ കൈ കിട്ടിയാൽ പണി പാളുന്നൊരവസ്ഥയിലാണ്. അത്രയ്ക്കും അത് അടിപൊളിയായിട്ടാണ് അത് ഓടിപ്പെട്ടുന്ന ജുറാസിക് പാർക്ക് സിനിമയിൽ തന്നെ ഉണ്ടല്ലോ, അതേപോലെയാണ് അത് വരുന്ന ലുക്ക് കണ്ടോ, അത്രയ്ക്കും ഇതായിട്ടാണ് അത് ഓടിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ഇടിച്ചിട്ടുണ്ട്, പെട്ടെന്ന് അങ്ങ് അടുത്തെത്തും. അപ്പോൾ ഇതിനെ പ്രാങ്ക് ചെയ്യാന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല, അത്രയ്ക്ക് ഡേഞ്ചറായിട്ടൊരു കാര്യമാണ്. നമ്മൾ കറക്റ്റിനുള്ള വണ്ടി ഓടിച്ചില്ലെങ്കിൽ ഇതൊന്ന് കാറിൻ്റെ അകത്ത് ഇരുന്നാൽ പോലും ഇതൊന്ന് അറ്റാക്ക് ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.